15th Kerala നിയമസഭയുടെ 11ാം സമ്മേളനത്തിന് തുടക്കമായി. ഇന്നു മുതൽ ജൂലൈ 25 വരെ 28 ദിവസമാണ് സഭ ചേരുക. കേരള പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റി നിയമ ഭേദഗതി ബില്ലുകൾ ഇന്ന് അവതരിപ്പിച്ച് സബ്ജക്ട് കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് വിടും. അതേസമയം പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവും നിയമസഭയിൽ എടുത്തിട്ടു. അന്വേഷണത്തിൽ സർക്കാരിന് വീഴ്ചയില്ലെന്നും കലാലയങ്ങളിലെ റാഗിങ്ങിനെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും മുഖ്യമന്ത്രി PINARAYI VIJAYAN സഭയിൽ അറിയിച്ചു. sidharthan റാഗിങ്ങിന് ഇരയായി എന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ 12 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയും പ്രതി ചേർക്കുകയും ചെയ്തുവെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. കേസ് ആദ്യം കൽപ്പറ്റ DYSP അന്വേഷിച്ചു. സിദ്ധാർത്ഥന്റെ അമ്മ നിവേദനം നൽകിയപ്പോൾ തന്നെ CBIക്ക് വിടാൻ തീരുമാനിച്ചു. ഉത്തരവ് അന്ന് തന്നെ ഇറക്കി. എന്നാൽ അന്വേഷണ ഉത്തരവ് CBIക്ക് കൈമാറുന്നതിൽ ആഭ്യന്തര വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്ക് ജാഗ്രത കുറവുണ്ടായി. അവർക്കെതിരെ നടപടി സ്വീകരിച്ചു. ഇത്തരം സംഭവങ്ങൾ എവിടെയുണ്ടായാലും അതിന് നേതൃത്വം നൽകിയവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി PINARAYI VIJAYAN വിശദീകരിച്ചു. ബാർ മുതലാളിമാർക്ക് വേണ്ടി മദ്യനയം അട്ടിമറിക്കുന്നതിനെതിരെ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. റോജി എം ജോണാണ് നോട്ടീസ് നൽകിയത്. മദ്യനയ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് എക്സൈസ്, ടൂറിസം മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ, ബാർ ഉടമകൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഉയർന്ന കോഴ ആരോപണത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന വിജിലൻസിന് പ്രതിപക്ഷ നേതാവ് VD Satheesan കത്ത് നൽകി. മദ്യനയ ഭേദഗതി അജണ്ടയാക്കി 2024 മെയ് 21-ന് ബാർ ഉടമകളുടെ യോഗം ടൂറിസം വകുപ്പ് ഓൺലൈനായി വിളിച്ചു ചേർത്തത് ഉന്നത ഗൂഢാലോചനയ്ക്ക് തെളിവാണെന്ന് പ്രതിപക്ഷ നേതാവ് കത്തിൽ ചൂണ്ടിക്കാണിച്ചു. ബാർ ഉടമകളിൽ നിന്നും കൈക്കൂലി പണം ശേഖരിക്കാൻ ആഹ്വാനം ചെയ്തുള്ള Federation of Kerala Hotels Owners Association Idukki ജില്ലാ പ്രസിഡന്റ് അനിമോന്റെ ശബ്ദ സന്ദേശം മദ്യനയം മാറ്റിയെഴുതാനുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. ഉന്നതതല ഗൂഢാലോചനയും പണപ്പിരിവിന് പ്രേരിപ്പിച്ചതും പണം പിരിച്ചതും നിയമപ്രകാരം കുറ്റമാണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചു. ബാർക്കോഴ സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം നടത്തി പ്രഥമ വിവര റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്ത് കേസന്വേഷണം നടത്തി കുറ്റക്കാരായ മന്ത്രിമാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ഒത്താശ ചെയ്ത ബാറുടമകൾ, ബാറുടമകളുടെ സംഘടന തുടങ്ങിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് കത്തിൽ ആവശ്യപ്പെട്ടു. അതേസമയം MLA-മാരുടെ ഫോട്ടോ സെക്ഷന് ശേഷം സഭാംഗങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ചായ സൽക്കാരത്തിന്റെ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ സ്പീക്കർ അനുമതി നിഷേധിക്കുകയും ചെയ്തു.